ഒരിടത്ത് കിച്ചു എന്നു പേരുള്ള ഒരു കുരങ്ങനുണ്ടായിരുന്നു. കാട്ടിലെ പഴങ്ങളെല്ലാം തിന്നു തീർക്കുന്നതായിരുന്നു കിച്ചുവിന്റെ പ്രധാന വിനോദം. മധുരമുള്ള എന്ത് കണ്ടാലും കിച്ചു അത് വയറു നിറയെ കഴിക്കും. ഒരു ദിവസം കിച്ചു നടന്നു പോകുമ്പോൾ ഒരു വലിയ തേനീച്ചക്കൂട് കണ്ടു. അതിൽ നിന്ന് നല്ല മധുരമുള്ള തേൻതുള്ളികൾ ഇറ്റു വീഴുന്നുണ്ടായിരുന്നു. തേൻ കണ്ടതും കിച്ചുവിന്റെ വായയിൽ വെള്ളമൂറി. ഹായ്, എന്തു നല്ല തേൻ! ഇന്ന് എനിക്ക് ആഘോഷമാണ്, കിച്ചു സന്തോഷത്തോടെ പറഞ്ഞു. തേനീച്ചകൾ അവിടെ ഇല്ലാതിരുന്ന സമയം നോക്കി കിച്ചു കൂടിനടുത്തേക്ക് ചെന്നു. ആദ്യം കുറച്ച് തേൻ കുടിച്ചു. അതിന് നല്ല രുചിയായിരുന്നു. പക്ഷേ കിച്ചുവിന് മതിയായില്ല. അവൻ വീണ്ടും വീണ്ടും തേൻ കുടിച്ചുകൊണ്ടേയിരുന്നു. വയറു നിറഞ്ഞുവെങ്കിലും ആ മധുരം കാരണം അവന് നിർത്താൻ തോന്നിയില്ല. അവസാനം കിച്ചുവിന് വയറു വേദനിക്കാൻ തുടങ്ങി. അവന് ശരിക്കൊന്നും അനങ്ങാൻ പോലും കഴിയാത്തത്ര വയറു വീർത്തു. ആ സമയത്താണ് തേനീച്ചകൾ തിരികെ വന്നത്. അവയെ കണ്ടതും ഓടി രക്ഷപ്പെടാൻ കിച്ചു ശ്രമിച്ചു. പക്ഷേ അമിതമായി ഭക്ഷണം കഴിച്ചതുകൊണ്ട് അവന് വേഗത്തിൽ ഓടാനോ മരത്തിൽ കയറാനോ കഴിഞ്ഞില്ല. ഭാഗ്യത്തിന് കിച്ചു അടുത്തുള്ള ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്നു. തേനീച്ചകൾ അവനെ കാണാതെ പോയെങ്കിലും അന്ന് രാത്രി മുഴുവൻ കിച്ചുവിന് കഠിനമായ വയറുവേദന സഹിക്കേണ്ടി വന്നു. ഗുണപാഠം: എന്ത് കാര്യമായാലും അത് ആവശ്യത്തിൽ കൂടുതലാകരുത്. മിതത്വം പാലിക്കുന്നത് എപ്പോഴും നല്ലതാണ്.